Bigg Boss Malayalam season 6-ന്റെ voting ഒക്കെ ആദ്യ മണിക്കൂറിലോട്ട് എടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് വൻപൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് തുടക്കത്തിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിന്റോനെ അട്ടിമറിക്കാൻ ഏത് മത്സരാർത്ഥിക്ക് കഴിയുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിരിക്കും. എന്തൊക്കെയാണ് ഒരു വാണം വിട്ട വേഗത്തിൽ നമ്മുടെ ജാസ്മിനും അഭിഷേകമൊക്കെ കുത്തിക്കുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ തകർച്ചയെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ തിങ്കളാഴ്ച രാത്രി ഏകദേശം 11, 11:15 വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. തുടക്കം തന്നെ ജിന്റോയ്ക്ക് റെക്കോർഡ് വോട്ട് തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. 4375 റെക്കോർഡ് വോട്ട് സ്വന്തമാക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 3502 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേക് തൊട്ട് പുറകെ തന്നെയുണ്ട്. 3286 വോട്ടിട്ട് കടുത്ത മത്സരം ജാസ്മിനും അഭിഷേകം നടത്തുമ്പോൾ നാലാം സ്ഥാനത്താണ് തുടക്കത്തിൽ ഋഷിയെ കാണാൻ സാധിക്കുക. 2731 വോട്ട് മാത്രം ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ശ്രീതുവിനെ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2489 വോട്ടാണ് ശ്രീതുവിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് അർജുനെയാണ്. അർജുനെ നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചയ്ക്ക് ആദ്യ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 1899 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അപ്സരയാണ്. അപ്സരയ്ക്ക് 1768 വോട്ട് മാത്രമാണ് ആദ്യ മണിക്കൂറിനടുത്ത് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ തുടക്കത്തിൽ തന്നെ തകർച്ചയിലിട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 1544 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ വലിയ തകർച്ച നേരിടുന്ന റസ്മിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1294 വോട്ടാണ് റസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് റസ്മിൻ വലിയൊരു തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അൻസിബ, അപ്സരെ ആ ഒരു കൂടെ തന്നെയാണ്. എന്തൊക്കെയാണ് ഇവരാരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ആഴ്ച പടിയിറങ്ങുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വെറും മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക 12 മണിക്ക് മുമ്പായിട്ട്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.